വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ തിരുവചനങ്ങൾ. എല്ലാം വിറ്റ് തന്നെ അനുഗമിക്കുവാനുള്ള യേശുവിൻ്റെ ആഹ്വാനം അല്പം കട്ടിയായി പോയി എന്ന് കരുതുന്നവരുണ്ടാകാം. തൻ്റെ ശിഷ്യനാകാനാണ് യേശു അവനെ ക്ഷണിച്ചത്. അവൻ്റെ ശിഷ്യരെല്ലാവരും എല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചവർ തന്നെയാണല്ലോ. യേശുവിനോട് കൂടെയായിരിക്കുവാനും യേശുവിൻ്റെ ശുശ്രൂഷ തുടരാനും ആഗ്രഹിക്കുന്നവർ ജീവിതത്തിൻ്റെ യേശുവിൻ്റെ ജീവിതശൈലിയും അനുകരിക്കണം. തലചായ്ക്കാൻ ഇടമില്ലാത്ത മനുഷ്യപുത്രനെ അനുകരിക്കുന്നതിന് ഏറ്റവും ലളിതമായ ജീവിതശൈലി ആവശ്യമാണ്. സമ്പത്തിനോട് ആ ചെറുപ്പക്കാരൻ്റെ അടിമത്തം ശിഷ്യത്വത്തിന് വിലങ്ങുതടിയായി മാറി. നിത്യജീവനേക്കാൾ ആ യുവാവ് തൻ്റെ സമ്പത്തിനെ സ്നേഹിച്ചു എന്നത് സമ്പത്തിനോടുള്ള അടിമത്വം എത്രമാത്രം അപകടകരമാണെന്ന് എന്നുള്ള സൂചനയാണ്. നമ്മെ ജീവന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.